ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. 159 രൂപയുടെ 2.90 മീറ്റർ മംഗളം ഇക്ത ബ്രാൻഡിൽ വരുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നൈറ്റി മെറ്റീരിയൽസ് ആണ്. രാജ്വാദി ടൈപ്പ് ഡിസൈൻസ് ആണ് കേട്ടോ. white gold എന്ന് പറയുന്നത് തന്നെ രാജ്വാദി ടൈപ്പ് ഡിസൈൻസ് ആണ്. ഫസ്റ്റ് കാണിച്ച ഡിസൈൻ നിങ്ങൾ കണ്ടല്ലോ, നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ് ഇതിൻ്റെ ഡിസൈൻസൊക്കെ. Navy blue, maroon, green, red, ആ ഒരു കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. അപ്പം ടോപ്പിന് പറ്റിയിട്ടുള്ള നല്ല കിഡിലൻ ഡിസൈൻസാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ബാക്കി എല്ലാ ഐറ്റംസും സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യാം. പക്ഷേ കുർത്തീസിനാണ് ഏറ്റവും നല്ലതായിട്ട് സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു ബ്രാൻഡെന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ബ്രാൻഡാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല തുണിയാണ്, പ്യുവർ കോട്ടൺ ആണ്. അതേപോലെ നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സുമാണ് വരുന്നത്. ഇതാണ് രണ്ടാമത്തെ പ്രിൻ്റ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മളിതുവരെ കണ്ടുമടുത്തിട്ടുള്ള ഡിസൈൻസ് ഒന്നും തന്നെയല്ല, എല്ലാം നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസാണ്. അപ്പം ഓർഡർ ചെയ്യാനുള്ള ഡീറ്റെയിൽസും കൂടെ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇഷ്ടമുള്ള ഡിസൈന്. ഈ ഒരു ഡിസൈൻ കാണിക്കുന്നത് മാത്രം മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത് ഒരു ഇതാ ഈ രണ്ട് മെറ്റീരിയൽ ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന മെറ്റീരിയലും അതിൻ്റെ മേളിൽ നമ്മളൊരു മെറ്റീരിയലും കൂടെ വെച്ചിട്ട് കാണിക്കുന്നുണ്ട്, അതിൻ്റെ മാച്ചിങ് ആയിട്ട് വരുന്ന ക്ലോത്ത്. ഇത് രണ്ടും ഒരു പെയറാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഓരോ കളേഴ്സിൻ്റെയും പെയറായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം രണ്ട് രണ്ട് പീസ് വെച്ചിട്ട് മിക്സ് ആൻഡ് മാച്ച് വരുന്ന രണ്ടും ഒന്നിച്ചെടുക്കേണ്ടതാണ്. ഈ വീഡിയോയിൽ ഈ ഒരു ഡിസൈൻ മാത്രമാണ് മിക്സ് ആൻഡ് മാച്ച് ഉള്ളത്. ബാക്കിയെല്ലാം സിംഗിളായിട്ടുള്ള ഡിസൈൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് സിംഗിളായിട്ട് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ഡിസൈൻസ് ആണ്. പിന്നെ പാൻറ്റും ടോപ്പും ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഈ മിക്സ് ആൻഡ് മാച്ചിൻ്റെ ഐറ്റം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടതൊക്കെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ ഇവിടുന്ന് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് ഓർഡർ കൺഫേം ആവുന്നത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഡിസൈൻസ് നോക്കി പോവുക. അതിനകത്ത് ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളൊരു ടിക്ക് ചെയ്തിട്ടോ അങ്ങനെയാണെന്ന് വെച്ചാൽ സെൻഡ് ചെയ്ത് തന്നാൽ മതി. ഒരു ഡിസൈനിലെ എല്ലാ കളറും ഒന്നിച്ചെടുക്കണം എന്നില്ല. ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. സെറ്റ് വൈസ് മൊത്തത്തിലേ ഒന്നിച്ചെടുക്കണം എന്നൊന്നുമില്ല. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് മാത്രം അതിൻ്റെ പേരോടുകൂടി എടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തുള്ള കളേഴ്സ് കൂടാതെ നമ്മളുടെ കയ്യിലുള്ള വേറെ കളക്ഷൻസിൽ നിന്നൊക്കെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പം കാറ്റലോഗ് ചോദിച്ചാൽ മതി. കാറ്റലോഗിനകത്ത് വേറെയും കളക്ഷൻസ് അവൈലബിൾ ആണ് 135 രൂപ മുതലുള്ള. അപ്പോൾ അതിനകത്തുനിന്നും ഈ വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. വേറെയുള്ള കളക്ഷനിൽ നിന്നും കൂടെ വേണമെങ്കിൽ കാറ്റലോഗിൽ നിന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അയക്കാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫോട്ടോ അയക്കുന്ന കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നുള്ളതും കൂടെ അയച്ചെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഇവിടുന്ന് ബില്ല് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. കാരണം ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെയാണ് നമ്മൾ ഈ അഡ്രസ്സും ഇതൊക്കെ ഡീറ്റെയിൽസ് ആദ്യം തന്നെ ചോദിക്കുന്നത്.
അപ്പോൾ അതും ഒന്ന് ചോദിക്കുമ്പോഴേ ഒന്ന് തരിക. ചില ആൾക്കാർ തരുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ അവർ പിന്നെ രണ്ടാമത് വീണ്ടും ചോദിച്ചൊക്കെ അയച്ചു വരുമ്പോഴത്തേക്കും ആദ്യം അയച്ച ഫോട്ടോസിലുള്ളതൊക്കെ സ്റ്റോക്ക് തീർന്നു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ ഏതിലാണ് അയക്കേണ്ടതെന്ന് അഡ്രസ്സും കൂടെ വിടുക കേട്ടോ. DTDC courier അല്ലെങ്കിൽ പോസ്റ്റൽ സർവീസ്, പിന്നെ 40 പീസിന് മേളിലോട്ടുള്ളത് ആലപ്പി പാഴ്സൽ സർവീസ് വഴി അങ്ങനെയാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. മിനിമം 10 പീസ് മുതലാണ് ഹോൾസെയിൽ കൊടുക്കുന്നത്. അതായത് ഇതിലുള്ള റേറ്റിൽ കിട്ടണമെങ്കിൽ മിനിമം 10 എണ്ണമാണ് എടുക്കേണ്ടത്. 10-ന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ്, 10 രൂപ വീതം എക്സ്ട്രാ വരും. അങ്ങനെയാണ് മെയിനായിട്ടുള്ള ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ ഓർഡർ എടുക്കുന്ന ടൈം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ്. അതിനുള്ളിൽ വരുന്ന ഓർഡേഴ്സാണ് കേട്ടോ നമ്മൾ അന്നത്തെ ദിവസം എടുത്ത് ക്ലിയർ ചെയ്യുക. അതിന് ശേഷം വരുന്ന മെസ്സേജുകളൊക്കെ അതിന് നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലായിരിക്കും മെസ്സേജ് നമ്മൾ നോക്കുന്നതും റിപ്ലൈ കൊടുക്കുന്നതും ഒക്കെ. പിന്നെ അതുപോലെ ഫോട്ടോസ് അയച്ചിട്ടൊരു കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്, അതുകൊണ്ട് തന്നെയാണ് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഈ വീഡിയോയിൽ തന്നെ രണ്ട് ബ്രാൻഡുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. മംഗളം ഇക്ത വൈറ്റ് ഗോൾഡും അതേപോലെ തന്നെ ഗൗരവ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ വൈറ്റ് ഗോൾഡും ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് ഡിസൈൻസേ അത് ഞാൻ കറക്റ്റായിട്ട് കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം വോയിസ് ഓവർ കൊടുത്തു വന്ന കൂട്ടത്തിൽ ഞാനങ്ങനെ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ രണ്ടും സെയിം ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽസാണ്, സെയിം റേറ്റുമാണ് വരുന്നത്. അപ്പോൾ ഗൗരവിൻ്റെ വൈറ്റ് ഗോൾഡും അതുപോലെ തന്നെ മംഗളം ഇക്ത ബ്രാൻഡിൻ്റെ വൈറ്റ് ഗോൾഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് കാറ്റലോഗിൽ സിംഗിൾ ഫോട്ടോസായിട്ട് കൊടുത്തതിനകത്ത് കറക്റ്റായിട്ട് ബ്രാൻഡ് കൊടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഗൗരവിൻ്റെ വൈറ്റ് ഗോൾഡ് ഏതാണ്, മംഗളം ഇക്തയുടെ വൈറ്റ് ഗോൾഡ് ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കാം. പിന്നെ ഡിസൈൻസ് കണ്ടോ, എല്ലാം നല്ല അടിപൊളിയാണ്. ഒന്നും നമുക്ക് മാറ്റി നിർത്താനില്ല, അത്രയും ഭംഗിയാണ്. കൂടുതൽ ക്വാണ്ടിറ്റി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, എന്നാലും ഓർഡേഴ്സ് ഒരുപാട് വരുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നെക്സ്റ്റ്.